രാഹുൽ എവിടെയെങ്കിലും ഉണ്ട് എന്നറിഞ്ഞാൽ അതനുസരിച്ച് ഞാൻ വസ്ത്രം ധരിച്ചുകൊള്ളാം, ഇല്ലെങ്കിൽ നിയന്ത്രണം പോകുമല്ലോ എന്നാണ് അവർ പറയുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു
ഹണി റോസിന്റെ ഹണി റോസിന് വിമർശിക്കാനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷെ ഹണി റോസ് ഓർക്കേണ്ട ഒരേ ഒരു കാര്യം, സമൂഹത്തിൽ വ്യാപകമായി ഹണി റോസിനെതിരെ വസ്ത്രധാരണത്തിന് വിമർശനങ്ങളുണ്ട്. സ്ത്രീ പുരുഷ ഭേദമന്യേ, ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഹണി റോസിനെതിരെയുള്ള വിമർശനങ്ങളും കൂടി ഹണി റോസ് കാണണം. നാളെ ജനുവരി പത്തിന് അവരുടെ പുതിയ സിനിമ റേച്ചൽ ഇറങ്ങുന്നുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു, എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ. പക്ഷേ സമൂഹത്തിൽ അവർ വരുമ്പോൾ അവരുടെ വസ്ത്രധാരണം സഭ്യതയുടെയും മാന്യതയുടെയും അതിർവരമ്പുകൾ ലഭിക്കുന്നു, അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിർവരമ്പുകൾ ലംഘിക്കും എന്നുള്ളത്.
രാഹുൽ? ഇന്നലത്തെ ഒരു ഊർജവും ആർജവും ഇല്ലല്ലോ, ഭാഷയ്ക്കൊക്കെ ഒരു മൃദുത്വം വന്നതുപോലെ. അവർ കേസ് കൊടുക്കുമെന്ന് പേടിയുണ്ടോ?
രണ്ട്, രാഹുൽ ഈശ്വർ ഒരു അഡ്വക്കേറ്റ് ആണ്.
കേൾക്കുന്നില്ല.
ഹണി റോസ് ഹണി റോസ് അതും കൂടി ഓർത്തു വെക്കുന്നത് നല്ലതാണ്. രണ്ട്, അഭിലാഷ് തന്നെ അറിയാവുന്നൊരു കാര്യമാണ്, ഇന്ത്യയിലെ ഇന്ത്യയിലെ പരമോന്നത നീതി കോടതിയെ വിമർശിക്കാൻ മടി കാണിക്കാത്ത രാഹുൽ ഈശ്വറിന് ഹണി റോസിനെ വിമർശിക്കാൻ മടിയുണ്ടാവും ചിന്തിച്ചാൽ മതി. എനിക്ക് ഒറ്റ പോയിന്റേ പറയാനുള്ളൂ, ആ ഒരു വരി അങ്ങൊന്ന് കേൾക്കണം.
ആ
ഹണി റോസ് വിമർശനത്തിന് അതീതയല്ല. ഹണി റോസ് മദർ തെരേസയൊന്നും അല്ലല്ലോ വിമർശിക്കാതിരിക്കാൻ. ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് സമൂഹത്തിൽ ഉള്ള വ്യാപകമായ വിമർശനം ഞാൻ പ്രതിഫലിപ്പിച്ചു എന്നേ ഉള്ളൂ.
അല്ല രാഹുൽ ഈശ്വരൻ, ലോകത്തൊരു മനുഷ്യനും വിമർശനത്തിന് അതീതരോ അതീതയോ അല്ല.
ഇനി അഭിലാഷ് ഒരു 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 വരി കൂടി
ഹണി റോസും വിമർശന വിധേയയാണ്. പക്ഷേ ഒരാളുടെ വസ്ത്രത്തെക്കുറിച്ച് വേറൊരാൾ അഭിപ്രായം പറയേണ്ട എന്ത് കാര്യം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രാഥമികമായ വിഷയം. ഹണി റോസിനെ താങ്കൾ വിമർശിച്ചോളൂ, പക്ഷേ അവരുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത് അവരുടെ സൗകര്യമാണ്, അവരുടെ അവകാശമാണ്, അവരുടെ സ്വയം നിർണ്ണയാവകാശമാണ്. അതിൽ കയറി രാഹുൽ ഈശ്വറോ മറ്റൊരാളോ അഭിപ്രായം പറയേണ്ട കാര്യമുണ്ടോ? അത് വിമർശന സ്വാതന്ത്ര്യമോ അഭിപ്രായ
അവിടെയാണ് ദേവ
അവരങ്ങനെ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞതിൽ ഒരു കാര്യമില്ലല്ലോ രാഹുൽ.
സ്വാതന്ത്ര്യമോ?
ദയവായി ശ്രദ്ധിക്കുക, വസ്ത്രധാരണം എല്ലാ വ്യക്തിയുടെയും സ്വാതന്ത്ര്യമാണ്. വാക്കുകൾ സംസാരിക്കുന്നതും എല്ലാ വ്യക്തിയുടെയും സ്വാതന്ത്ര്യമാണ്. സംസാരവും എല്ലാ വ്യക്തിയുടെയും സ്വാതന്ത്ര്യമാണ്. പക്ഷെ വാക്കുകൾ അമിതമാകരുത്. അതേപോലെ വസ്ത്രധാരണത്തിന്റെ ചില സഭ്യതകൾ ഉണ്ടാകണം. വാക്കിന് മാന്യത വേണം, വസ്ത്രത്തിന് മാന്യത വേണം. സംസാരിക്കുമ്പോൾ നമ്മൾ മാന്യത പുലർത്തണം, അതേപോലെ വസ്ത്രധാരണത്തിന് മാന്യത പുലർത്തണം. ഈ പോയിന്റ് ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ? രണ്ട്, നിങ്ങളുടെ അടക്കമുള്ള ചാനലുകളുടെ താഴെ വരുന്ന കമന്റുകളിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നോക്കുക, ആരെയാണ് പിന്തുണയ്ക്കുന്നതെന്ന്. നമ്മൾ ചാനലുകളിൽ ഇരുന്ന് പലപ്പോഴും ലിബറലുകളുടെ കയ്യടി നേടാനും ഫെമിനിസ്റ്റുകളുടെ കയ്യടി നേടാനും
അല്ലെ, നമുക്കങ്ങനെ ഒരു മോബിന്റെ സൈക്കോളജിക്ക് അനുസരിച്ച് പോകാൻ കഴിയില്ല രാഹുൽ ഈശ്വർ.
അങ്ങനെയാണെങ്കിൽ പാലിയേക്കരയിൽ boby chemmanur എത്തുമ്പോൾ ആളുകൾ കൈയടിക്കുന്നുണ്ട്.
സാധാരണ ജനങ്ങളുടെ സ്പന്ദനങ്ങളെ തിരിച്ചറിയാതെ മുമ്പോട്ട് പോകുന്നതിന് അർത്ഥമുണ്ടോ?
അതൊരു ധീരകൃത്യമായി നമുക്ക് പറയാൻ കഴിയില്ലല്ലോ.
സാധാരണ ജനങ്ങളുടെ സ്പന്ദനങ്ങളെ തിരിച്ചറിയാതെ നമ്മൾ പുറത്തു പോകുന്നതിന് എന്താണുള്ളത്?
അതെ, ആൾക്കൂട്ടത്തിന്റെ മനഃശാസ്ത്രത്തിനനുസരിച്ചോ ആൾക്കൂട്ടത്തിന്റെ നീതിബോധത്തിനനുസരിച്ചോ അല്ല.
അതുകൊണ്ട് ഏക പോയിന്റ് ഇത്ര മാത്രമേ ഉള്ളൂ.
ഒരു വിഷയത്തിനകത്ത് നമ്മൾ എന്താണോ ആ കാര്യത്തിലെ
പക്ഷേ ഹണി റോസിന് നേരെ ഉയർന്ന വിമർശനങ്ങളെ അവർ അഡ്രസ് ചെയ്യണം.
ഹണി റോസിനെതിരെ ഉയർന്ന വിമർശനങ്ങളാണെങ്കിൽ വിമർശനങ്ങൾ, അത് വിമർശനമല്ലല്ലോ.
ഫറാ ഷിബിലെ അടക്കം, ഫറാ ഷിബില എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്, അവരൊരു അഭിനേത്രിയാണ്, കലാകാരിയാണ്.
അധിക്ഷേപമാകുമ്പോൾ, വ്യക്തി അധിക്ഷേപമാകുമ്പോൾ, സ്ത്രീവിരുദ്ധതയാകുമ്പോൾ, ഒരു ഒരു സ്ത്രീയുടെ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യുമ്പോഴാകുമ്പോഴാണ് അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്.
ഫറാ ഷിബിലെ അടക്കം ഉന്നയിച്ച വിമർശനങ്ങളെ അവർ കാണണം. രണ്ട്, ഒരു കാര്യം കൂടി താങ്കൾ ദയവായി ശ്രദ്ധിക്കണം.
വിമർശനത്തിന് അതീതമാണോ അല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം.
ഞാൻ ഞാനിത് ഈ വാർത്ത പറയുന്ന ആളോടുകൂടി ഒന്ന് സൂചിപ്പിക്കുകയാണ്. നമ്മൾ നമ്മുടെ മനസ്സിൽ കൈതൊട്ടൊന്ന് ആലോചിക്കുക, നമ്മുടെ മനസാക്ഷിയിൽ തൊട്ട് പറയുക, ഹണി റോസിന്റെ വസ്ത്രധാരണം ഓവറാണെന്ന് ചിന്തിക്കാത്ത ഒരു മലയാളിയെങ്കിലും ഉണ്ടോ? നമ്മൾ ആരെ പറ്റിക്കാനായി പറയണേ? നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമുണ്ടോ? ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണ്, ഈ പെൺകുട്ടി എന്താ ഇങ്ങനെ എന്ന് ചിന്തിക്കാത്ത ഒരു മലയാളിയെങ്കിലും കേരളത്തിൽ കാണുമോ? അപ്പം പലപ്പോഴും ഇത്തരം കാര്യം
അതെങ്ങനെയാണ് താങ്കൾ ചിന്തിക്കുന്നെങ്കിൽ താങ്കൾ ചിന്തിച്ചു എന്ന് പറയും. മറ്റുള്ള ആളുകളെ എന്തിനാണ് ജഡ്ജ് ചെയ്യുന്നത് രാഹുൽ? മറ്റുള്ള ആളുകളെ എന്തിനാണ് ജഡ്ജ് ചെയ്യുന്നത്? ഒരു ഒരു
ഇനി അങ്ങനെ ചിന്തിക്കുന്നത് ഇതുമാതിരിയുള്ള വഷളത്തരം പറയാനുള്ള ലൈസൻസ് ആണോ രാഹുൽ?
വഷ വഷളത്തരം വസ്ത്രത്തിലാകാമോ
ആരെങ്കിലും വസ്ത്രം ധരിച്ചാൽ മറ്റൊരാൾക്ക് എന്താണ് പ്രശ്നം? ഒരാളിടുന്ന ഡ്രസ്സിൽ മറ്റൊരാൾ അഭിപ്രായം പറയേണ്ട കാര്യം എന്താണ്? മറ്റു മലയാളികളുടെയൊക്കെ അഭിപ്രായത്തിന്റെ ഉത്തരവാദിത്വം താങ്കൾ ഏറ്റെടുത്തിട്ടുണ്ടോ?
സാർ? അങ്ങനെ സ- സാർ, ദയവായി ഒരു കാര്യം ചോദിച്ചോട്ടെ. വസ്ത്രധാരണത്തിന് മാന്യത എന്നൊരു കാര്യമില്ലേ? വസ്ത്രധാരണത്തിന് വഷളത്വം എന്നൊരു കാര്യമില്ലേ? ഉർഫി ജാവേദ് എന്ന് പറയുന്ന ഹിന്ദി സ്ത്രീ ഇടുന്ന വസ്ത്രം പോലെ ഇട്ട് നടക്കാൻ കഴിയുമോ?
ആരാണ് ആ മാന്യത നിർണ്ണയിക്കുന്നത്, നിശ്ചയിക്കുന്നത് രാഹുൽ?
അല്ലെങ്കിൽ സണ്ണി ലിയോണി ചില സിനിമയിൽ ഇടുന്ന പോലത്തെ വസ്ത്രം നമുക്കിട്ട് ധരിക്കാൻ സാധിക്കുമോ? നിങ്ങൾക്ക് വേണം, നമുക്ക് വേണമെങ്കിൽ കണ്ണടച്ചിരുട്ടാക്കാം. ഇതെല്ലാം ടെക്നിക്കൽ അല്ലേ, അങ്ങോട്ട് നോക്കാം, നോക്കായിരുന്നല്ലേ പറയാം. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ബോച്ചെ പറഞ്ഞതിനെ ആരും ന്യായീകരിച്ചില്ല. ബോച്ചെ പറഞ്ഞത് അദ്ദേഹം പിൻവലിക്കണമെന്നും ക്ഷമ പറയണമെന്നും ആ ക്ഷമ സ്വീകരിക്കണമെന്നുമാണ് ഹണി റോസിനോട് ഞാൻ അഭ്യർത്ഥിച്ചത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അഭ്യർത്ഥന. ഇതിന്റെ പേരിൽ മൂന്ന് വർഷം ബോച്ചെ ജയിലിലിടണമെന്നാണോ പറയുന്നത്?
അങ്ങനെ ക്ഷമ സ്വീകരിക്കാൻ പറ്റുന്നതാണോ രാഹുൽ?
ഒന്ന് ആലോചിച്ച് നോക്കുക, മൂന്ന് വർഷം.
രാഹുൽ ഒരു കാര്യം ഇപ്പൊ രാഹുൽ കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു.
ബി എൻ എസിന്റെ എഴുപത്തിയഞ്ച് വകുപ്പ്, ഒരു കാര്യം മാത്രം, ബി എൻ എസിന്റെ എഴുപത്തിയഞ്ച് നാലാം ഉപവകുപ്പ് പ്രകാരം മൂന്ന് വർഷം ജയിലിടണോ?
പല കാര്യങ്ങളും രാഹുൽ ചില നിലപാടുകൾ എടുക്കുമ്പോൾ ഇത് നമ്മുടെ മുന്നിൽ കോടതിയുടെ മുമ്പിലായിരിക്കും അല്ലെങ്കിൽ പോലീസിന് മുമ്പിലായിരിക്കും തെളിവുകൾ ഉണ്ടാവുക. ഇത് ബോബി ചെമ്മണ്ണൂർ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നത് സമൂഹ മാധ്യമങ്ങളിൽ മുഴുവനുണ്ട്. ഈ വിവാദമുണ്ടാവുന്നതിന് രണ്ട് ദിവസം മുമ്പ് പോലും ഒരു ഓൺലൈൻ ചാനലിലെ പെൺകുട്ടിയോട് ബോബി ചെമ്മണ്ണൂർ പറയുന്ന വർത്തമാനം കേൾക്കണം. ഇത് രണ്ടുപേരും അതിൽ കുറ്റക്കാരാണ്. ആ അവതാരകയും ഇത് കേട്ട് ചിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ എല്ലാം മുമ്പിലുണ്ട്. ഇതിനൊക്കെ മര്യാദ വേണം. ഇപ്പൊ കോടതിയുടെ മുമ്പിൽ ചെന്നാൽ എന്താണ് തീരുമാനമെന്നറിയില്ല, പക്ഷെ മര്യാദ പഠിക്കണം കുറെ പേർ കേരളത്തിൽ. രാഹുൽ
ആ മര്യാദ വസ്ത്രധാരണത്തിലും പഠിക്കണ്ടേ സാർ? എനിക്ക് എനിക്ക് ചോദിക്കാനുള്ള ഒരു ഒരൊറ്റ പോയിന്റ് ഉണ്ട്. അതായത് ദയവായി ശ്രദ്ധിക്കണം, ഇതിന്റെ ക്രക്സ് ഒന്ന് മാത്രമാണ്.
രാഹുൽ വസ്ത്രധാരണം ഒരാളുടെ സ്വാതന്ത്ര്യമല്ലേ, മറ്റൊരാളെ അധിക്ഷേപിക്കുന്നതല്ലേ ആദ്യം പഠിക്കേണ്ടത്?
വസ്ത്രധാരണത്തിൽ മാന്യത വേണം, മര്യാദ വേണം.
ആ മര്യാദയല്ലേ നമ്മൾ ആദ്യം പഠിക്കേണ്ടത്, അല്ലാതെ ഒരാളുടെ വസ്ത്രം നന്നാക്കാൻ നടക്കലാണോ?
ഇപ്പൊ ഇപ്പൊ താങ്കൾ അടക്കമുള്ള പല ആൾക്കാരും എന്നോട് ചോദിച്ചു, രാഹുൽ ഈശ്വർ സംസാരത്തിൽ മര്യാദയും മാന്യതയും വേണ്ടത്. രാഹുൽ ഈശ്വറിന് സംസാരത്തിൽ മര്യാദ വേണം.
അല്ല, വസ്ത്രധാരണത്തിലെ മര്യാദയും മാന്യതയും ആരാണ് സാർ ഡിസൈഡ് ചെയ്യുന്നത്?
ഇതേപോലെ ഹണി റോസിന് വസ്ത്രധാരണത്തിൽ മാന്യത വേണ്ടേ?
ഇപ്പോ ഭാഷണത്തിലെ വർത്തമാനത്തിലെ മാന്യത എന്ന് പറയുന്നത് എന്താണ്?
ഇനി രണ്ട്, ഞാൻ ഒരു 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 പോയിന്റ് മാത്രം ഒരു പോയിന്റ് മാത്രം പറയാൻ അവസരം തരിക.
മറ്റൊരാളെ വേദനിപ്പിക്കുന്ന, മറ്റൊരാളെ അധിക്ഷേപിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയരുത്.
രാഹുൽ ഈശ്വറിന് സംസാരത്തിൽ മര്യാദ വേണം എന്ന് പറയുന്നത് പോലെ വസ്ത്രധാരണത്തിൽ മര്യാദ വേണം.
അതാണല്ലോ ഈ സംസാരത്തിന്റെ കാര്യത്തിലെ മാന്യത.
ഇനിയും രണ്ട്, ഏറ്റവും പ്രധാനം, ബോബി ചെമ്മണ്ണൂരിനെ മൂന്ന് വർഷം ജയിലിലിടണോ ഇതിനു വേണ്ടി?
വസ്ത്രത്തിന്റെ കാര്യത്തിൽ അങ്ങനെ എങ്ങനെയാണ് പറയാൻ പറ്റുക?
അദ്ദേഹം ഒരു കുന്തി പരാമർശം നടത്തി. ഒരു ഷഫാഖ് നാസ് എന്നൊരു ഹിന്ദി നടിയുണ്ട്. ഷഫാഖ് നാസ് ആണ് യഥാർത്ഥത്തിൽ മഹാഭാരതത്തിൽ കുന്തിയായി അഭിനയിച്ചത്. അപ്പൊ ഹണി റോസിനെ പോലെ ഇരിക്കുന്ന ഒരു നടിയാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞ് എനിക്ക് ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കാം. പക്ഷെ ന്യായീകരിച്ചില്ല. ഞാനടക്കം ബോച്ചെയെ വ്യക്തിപരമായി അറിയുന്ന ആൾക്കാരാണ്. ഞാൻ പറഞ്ഞു ബോച്ചെ പറഞ്ഞത് ശരിയായില്ല, അദ്ദേഹം അത് പിൻവലിക്കണം, മാപ്പ് പറയണം. അപ്പോൾ സംസാരത്തിൽ മാന്യത വേണം എന്നതുപോലെ വസ്ത്രധാരണത്തിലും മാന്യത വേണം. ഇനിയും സർവോപരി ഇതിന്റെ പേരിൽ മൂന്ന് വർഷം ഭാരതീയ ന്യായ സംഹിത എഴുപത്തിയഞ്ച് നാലാം ഉപവകുപ്പ് പ്രകാരം ബോബി ചെമ്മണ്ണൂരിനെ മൂന്ന് വർഷം ജയിലിലിടണമെന്നാണോ പറയുന്നത്? ഈ നമുക്കൊരു സെൻസ്
അത്
അല്ല, അത്
ഓഫ്
കോടതി
സമൂഹ
പ്രൊപ്പോർഷൻ വേണ്ടേ?
തീരുമാനിക്കട്ടെ,
അത് കോടതി
ഒരു അനുപാതം
അത് കോടതി തീരുമാനിക്കട്ടെ,
തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് സമൂഹത്തിന് ഒരു
വേണ്ടേ?
നമ്മളല്ലല്ലോ പറയുന്നത്.
സന്ദേശം കൊടുക്കുന്ന കാര്യമാണെങ്കിൽ അത് ചെയ്യണം.
ഇത് വെറും ബോബി ചെമ്മണ്ണൂരിൽ ഒതുങ്ങുന്നതുമല്ല, കേരളത്തിലുടനീളം ഉടനീളമുള്ള അതെ അതെ.
അതല്ലാതെ ഒരു വലിയ ഇതൊരു ഇതൊരു മോബ് സൈക്കോളജിയാണ്. ഒരുപാട് സ്ത്രീകൾ പൊതുരംഗത്ത് നിൽക്കുന്ന സെലിബ്രിറ്റികളായ സെലിബ്രിറ്റികളല്ലാത്തവരുമായ ഒരുപാട് സ്ത്രീകൾ ഈ പറയുന്ന വെർബൽ റേപ്പിന്, മോബ് ലിഞ്ചിങ്ങിന് ഇരയാവുകയാണ്. ഒരു ബോബി ചെമ്മണ്ണൂർ കിടക്കുമ്പോഴെങ്കിലും.